നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എം എ യൂസഫ് അലിയുടെ പഴയ വിമാനം വിൽപ്പനയ്ക്ക് വെക്കുകയാണ്. വില കേട്ടാൽ എല്ലാവരും ഞെട്ടും, സ്വാഭാവികമാണ്. ഇതും അങ്ങനെ തന്നെ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. പുതിയ വിമാനം എത്തിയതോടുകൂടിയാണ് പഴയത് വിൽപ്പനയ്ക്ക് വെച്ചത്. സ്വകാര്യ ജെറ്റ് വിമാനങ്ങൾ വിൽക്കാനും വാങ്ങുവാനും സഹായിക്കുന്ന സ്റ്റാൻഡേർഡ്സ് ആൻഡ് പാർട്ട്നേഴ്സ് ഏവിയേഷൻ എന്ന കമ്പനിയാണ് വിമാനം വിൽപ്പനയ്ക്കായി പല സൈറ്റുകളിലും ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് യൂസഫ് അലി ഈ ഗൾഫ് സ്ട്രീം അഞ്ഞൂറ്റി അൻപത് എന്ന വിമാനം സ്വന്തമാക്കിയത്. അന്ന് ഏകദേശം മുന്നൂറ്റി അൻപത് കോടി രൂപയിൽ കൂടുതലായിരുന്നു വിമാനത്തിന്റെ വില. ലെഗസി അറുന്നൂറ്റി അൻപത് എന്ന വിമാനത്തിന് ശേഷമാണ് യൂസഫ് അലി ഈ ഗൾഫ് സ്ട്രീം അഞ്ഞൂറ്റി അൻപത് വാങ്ങിയത്. അമേരിക്കയിലെ വെർജീനിയ ആസ്ഥാനമായുള്ള ജനറൽ ഡൈനാമിക്കിന്റെ ഉടമസ്ഥയിലുള്ള ഗൾഫ് സ്ട്രീം എയറോസ്പേസ് ആണ് വിമാനത്തിന്റെ നിർമ്മാതാക്കൾ. പതിനാറ് യാത്രക്കാരെ വരെ ഈ വിമാനത്തിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയും. ഇതുവരെ മൂവായിരത്തി അറുന്നൂറ്റി അഞ്ച് ദശാംശം പതിനൊന്ന് മണിക്കൂർ വിമാനം പറന്നിട്ടുണ്ട്. റോൾസ് റോയ്സിന്റെ B R seven one zero C four eleven എന്ന എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഏകദേശം നാനൂറ്റി എൺപത്തി മൂന്ന് കോടിയോളം രൂപ വില വരുന്ന ജി സിക്സ് ഹൺഡ്രഡ് എന്ന വിമാനം കഴിഞ്ഞ ഏപ്രിലിലാണ് യൂസഫ് അലി വാങ്ങിയത്. T seven Y M A എന്ന രജിസ്ട്രേഷനിലുള്ള വിമാനം ഗൾഫ് സ്ട്രീം കമ്പനി നിർമ്മിച്ചിറക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. ആറായിരത്തി അറുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെ വിമാനത്തിന് പറക്കാൻ കഴിയും. വേഗം പൂജ്യം ദശാംശം ഒൻപത് രണ്ട് അഞ്ചുമാണ്. പുതിയ വിമാനത്തിൽ പത്തൊൻപത് പേർക്ക് വരെ സഞ്ചരിക്കാനും കഴിയും. പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ എഞ്ചിനാണ് ഉപയോഗിച്ചിട്ടുമുള്ളത്. എന്തായാലും നിലവിൽ ഈ ഒരു വിമാനം, യൂസഫ് അലിയുടെ വിമാനം വിൽപ്പനയ്ക്ക് എന്ന വാർത്ത കേട്ട് നിരവധി പേരാണ് എത്തുന്നത്. ആ ഒരു വിലയുടെ ആകാംക്ഷ അല്ലെങ്കിൽ ആ ഒരു വിലയുടെ എത്രയാണെന്ന് അറിയാനുള്ള ആകാംക്ഷയാണ് കൂടുതലായി കാണുന്നത്. എന്തായാലും യൂസഫ് അലിയുടെ വിമാനം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന വാർത്ത തന്നെയാണ് സമൂഹ മാധ്യമങ്ങൾ കീഴടക്കുന്നത്.